ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഖുൽ ഹകദാ ഇന്നക ലാ തദ്രി ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി ഔ കമാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പറയരുതേ സഹോദരാ, അങ്ങനെ പറയരുതേ സഹോദരാ, നിനക്കറിയില്ല ഇദ്ദേഹം മരണത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് അരുതാത്തത് വല്ലതും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്വർഗം ഒരു പക്ഷേ നിഷിദ്ധമായേക്കാം. അതുകൊണ്ട് സ്വർഗാവകാശിയാണെന്ന് പറയരുതേ. ഔ കമാ ഖാല റസൂലുള്ളാഹി.
നമുക്കെന്താ അവകാശം? നമ്മുടെ നാവ് പഴിച്ചാൽ ആഖിബത്ത് മോശമായി പോകും. ആലിമീങ്ങളെ നമ്മൾ കുറ്റം പറഞ്ഞ നിൽക്കണ്ട, സാധാരണക്കാരനെ കുറ്റം പറയാൻ നിൽക്കണ്ട, ഒരു വ്യക്തിക്ക് നമ്മൾ വ്യക്തി ഹത്യ ചെയ്യാൻ നിൽക്കണ്ട, ആഖിബത്ത് മോശമായി പോകും, നാവ് മോശമായി പോകും.
ജാ റജുലുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ അല്ലാഹുവിന്റെ റസൂലിന്റെ സവിധത്തിൽ വന്നിട്ട് പറയുന്നു, ഔസിനി യാ റസൂലല്ലാഹ്, എനിക്കൊരു ഉപദേശം നൽകുമോ ഹബീബേ, ഒരു ഉപദേശം നൽകുമോ റസൂലേ? ഫഅഖദ ബികഫിഹി, അല്ലാഹുവിന്റെ റസൂല് തന്റെ നാവ് പിടിച്ചിട്ട് പറയുകയാ, കുഫ അൻക ഹാദാ, ഈ നാവെന്ന് പറയുന്ന സാധനത്തെ നീ സൂക്ഷിക്കണേ, അതാണ് നിനക്ക് നൽകുന്ന ഉപദേശമെന്ന്. ഔ കമാ ഖാല റസൂലുള്ളാഹി.
നാവ് സൂക്ഷിക്കണം. സ്വർഗത്തിൽ പോകാനുള്ള വഴിയായി പറയുന്നത് നാവ് സൂക്ഷിക്കണം,
പ്രയോജനപ്പെടുത്തുക. മോശമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളത് ഉപയോഗിക്കരുത്, അത് പ്രയോജനപ്പെടുത്തരുത്. അത് നാളെ ആഖിറത്തിൽ നമുക്ക് ശിക്ഷയുള്ള കാര്യമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, ഇയ്യാക വൽ ഗീബാ, ന്യൂനത നിങ്ങൾ പറയരുത്, പ്രചരിപ്പിക്കരുത്, നിങ്ങളത് സൂക്ഷിക്കണേ. അങ്ങനെ പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഫഇന്നഹാ ഇദാ മുക്കിലാ ബിന്നാസ്, ജനങ്ങളിൽ നികൃഷ്ടായ നിന്ദ്യരായ നായ്ക്കളുടെ സ്വഭാവമുള്ളവരുടെ കാര്യമാണ്, അവരുടെ ഭക്ഷണമാണ്. ഒരാളെ കുറിച്ചുള്ള ന്യൂനതകളും ഗീബത്തുകളും നമീമത്തുകളും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ജനങ്ങളിൽ പട്ടികളുടെ സ്വഭാവക്കാരുടെ ഗുണമാണ്.
പട്ടികളായവരെ നായ്ക്കളാണെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഇന്നഹ ഇദാമു കിലാബിന്നാസ്, ജനങ്ങളുടെ നായ്ക്കളെന്ന ആ പ്രചരിപ്പിക്കുന്ന അനാവശ്യങ്ങൾ, അവനാവശ്യങ്ങൾ. വലിയ വാക്കല്ലേ ഇതൊക്കെ? ഇതൊക്കെ സൂക്ഷിക്കേണ്ട വാക്കുകളാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്ന വാക്കുകളാണ്. അതുകൊണ്ട് ഒരാളെ നമ്മൾ കളിയാക്കാനോ ഒരാളെ നമ്മൾ പരിഹസിക്കാനോ ഈ മീഡിയകൾ ഉപയോഗിക്കരുത്. ഖുർആൻ
യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങളെ മറ്റൊരാളെ പരിഹസിക്കരുതേ. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാൾ ശ്രേഷ്ഠരായേക്കാം. ഏ സത്യവിശ്വാസിനികളെ, ഏ പർദ്ദ ധരിക്കുന്നവരെ, നമസ്കാരമുള്ളവരെ, നിഖാബിടുന്നവരെ, ബുർഖ ധരിക്കുന്നവരെ, എന്റെ പൊന്നുപെങ്ങളെ, നിങ്ങൾ മറ്റൊരു സ്ത്രീകളുടെ മാനം കവരാൻ ഒരു വാക്കുപോലും പറയരുതേ. അവളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തരുതേ, അവളുടെ മാനത്തിന് ഹാനി വരുത്തരുതേ, അവളുടെ ഐബുകളെ വെളിപ്പെടുത്തരുതേ, അവളുടെ ന്യൂനതകളെ പ്രചരിപ്പിക്കരുതേ, അവളെ പരിഹസിക്കരുതേ. പരിഹസിക്കപ്പെടുന്നവളെക്കാൾ പരിഹസിക്കുന്നവരെക്കാൾ ശ്രേഷ്ഠരായേക്കാ പരിഹസിക്കപ്പെടുന്നവൾ.
ഖുർആൻ ആണും പറയരുത്, പെണ്ണും പറയരുത്. ആ പണി നമുക്കില്ല. അമൽ ചെയ്യുള്ള സമയം കൊണ്ട് ഒരാളുടെ കുറ്റവും കുറവും നോക്കാതെ നമ്മുടെ കുറ്റത്തിലേക്ക് നോക്ക്.
ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ കാര്യം അതാണ്. മറ്റുള്ളവരുടെ ന്യൂനതകൾ നോക്കുന്നതിനേക്കാൾ നിന്റെ ന്യൂനതകളിലേക്ക് നീ നോക്കണേ.
നിന്റെ ശരീരത്തെ നീ ഒന്ന് ഗവേഷണം ചെയ്, ഒരു സ്കാൻ ചെയ്. ഞാനാരാണ്, ഞാനാരാണ്, എന്റെ പ്രവൃത്തി എന്താണ്, ഞാൻ രാത്രി എങ്ങനെയാണ്, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാണ്, ഞാൻ അന്യ പെണ്ണുങ്ങളുമായിട്ട് എങ്ങനെയാണ്, സ്വന്തം ചിന്തിക്ക്. എന്നിട്ട് മറ്റുള്ളവന്റെ ന്യൂനത അളക്കാൻ നിൽക്ക്. ഒരാളുടെ രഹസ്യമായ ഫോട്ടോ എടുക്കരുത്. ഒരാളുടെ സംസാര രഹസ്യമായിട്ട് നമ്മളത് റെക്കോർഡ് ചെയ്യരുത്. ഗവൺമെന്റ് പോലും ട്രൈ, ഗവൺമെന്റ് പോലും നമ്മൾ അവരോട് ഫോൺ വിളിക്കുമ്പോൾ ട്രൈ അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് എന്താ? സംരക്ഷണത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പറയുന്ന വാക്കുകൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതാണ് എന്ന് അവർ പോലും പറയും. അവർ പറഞ്ഞിട്ട് നമ്മുടെ വാക്കുകൾ റെക്കോർഡ് ചെയ്യുള്ളൂ. ഇത് നമ്മൾ ആരും റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് പറയാറില്ല. പറയുന്ന വാക്കുകൾ നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണ്. ഇനി നിങ്ങളുടെ മൊബൈലിൽ അങ്ങനത്തെ ഓപ്ഷൻ ആണെങ്കിൽ ആ റെക്കോർഡ് നിങ്ങൾ ക്യാൻസൽ ആക്കി കളയണം, ഡിലീറ്റ് ആക്കി കളയണം, ഡിലീറ്റ് ആക്കി കളയണം. പാടില്ല. രഹസ്യമായിട്ട് തന്നെ മൊബൈൽ തന്നെ മൊബൈൽ നമ്മൾ രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ പാടില്ല. അത് തെറ്റാണത് നമ്മൾ പറയുന്ന വാക്ക്. എന്നിട്ട് അത് അടർത്തിയെടുത്ത് നെറ്റിലിട്ട് കൊടുക്കുന്നു. ഏറ്റവും വലിയ ദുൽമാണ്, ഏറ്റവും വലിയ ദുൽമാണ് അവൻ കാണിക്കുന്ന ഏറ്റവും വലിയ ദുൽമാണ്. നിന്നെ വിശ്വസിച്ച് നിന്നോട് ഞാനൊരു വാക്ക് സംസാരിച്ചാൽ അത് നീ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ അത് അമാനത്തിന് വിപരീതമാണ്, അമാനത്തിന് വിപരീതമാണ്, യാതൊരു സംശയമില്ല. നിന്നെ വിശ്വസിച്ചല്ലേ സംസാരിക്കുന്നത്? മൊബൈലിലൂടെ നിന്നോട് സംസാരിക്കുമ്പോൾ നിന്നെ വിശ്വസിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നീ അത് രഹസ്യമായിട്ട് ഒപ്പിയെടുത്ത് വെച്ചിട്ട്, രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് മറ്റൊരാൾക്ക് നീ അയച്ചു കൊടുക്കുക, മറ്റൊരാൾക്ക് നീ ഇട്ടുകൊടുക്കുക, നെറ്റിലിട്ട് കൊടുക്കുക, വഞ്ചനയല്ലേ? വഞ്ചനാ കുറ്റത്തിന്റെ പേരിൽ റബ്ബിന്റെ മുന്നിൽ നിന്നെ പിടിച്ചു നിർത്തപ്പെടും, യാതൊരു സംശയമില്ല. അത് അമാനത്തിന് വിപരീതമാണ്. അല്ലാഹു പറഞ്ഞു ഖുർആനിൽ,
യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂൽ വതഖൂനൂ അമാനാതികും വഅൻതും തഅലമൂൻ. ഏ സത്യവിശ്വാസികളെ, ഏ സത്യവിശ്വാസിനികളെ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കരുതേ.
നിങ്ങളുടെ അമാനത്തുകൾ നിങ്ങൾ വഞ്ചിക്കരുത്. നിങ്ങളെ വിശ്വസിച്ചാണ് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത്. നിങ്ങളെ വിശ്വസിച്ചാണ് നമ്മുടെ ഒരു കുട്ടിയെ നിങ്ങളുടെ മുന്നിലേക്ക് വിടുന്നത്. ഒരു കാരണവശാലും നീ വഞ്ചിക്കരുത്. പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ. സമയമായോ ഉസ്താദേ? എത്ര? പതിനൊന്നരയാ? ആ അല്ല, കുഴപ്പമില്ല. ഞാൻ പതിനൊന്നര ഒരു മണിക്കൂറെ പ്രസംഗിക്കാം. എനിക്ക് നാളെ പുറയ്ക്ക് പോകണ്ട, അങ്ങ് ഞാൻ പകലാണ് നാളെ പരിപാടി. എനിക്ക് നിങ്ങൾ ഇരുന്ന് തന്നാൽ മതി. വാശി എടുക്കാൻ നിൽക്കണ്ട. ഇപ്പം എടുത്ത് വാശി എടുത്താൽ പ്രസംഗിക്കും. ഞാൻ ഇന്നലെ എറണാകുളത്ത് പ്രസംഗമായിരുന്നു. അഞ്ചോ നാല് വർഷമായിട്ട് അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളോട് പോടനെ പറഞ്ഞ എല്ലാ വർഷങ്ങളും പ്രസംഗം കുറച്ചേ പറയുള്ളൂ കുറച്ചേ പറയുള്ളൂ എന്ന് ഭയങ്കര പരാതി. കുറച്ചൊന്നും ഞാൻ ഒന്നര മണിക്കൂർ ഏറ്റവും കുറഞ്ഞ എൻ്റെ പ്രസംഗം. അതിൽ കൂടുതൽ എന്തിനിപ്പം പ്രസംഗം? ഒന്നര മണിക്കൂർ പ്രസംഗം തന്നെ പോരെ, അതിൽ കുറച്ച് ഞങ്ങളും പ്രസംഗിക്കാറില്ല. കുറച്ചേ പ്രസംഗമുള്ളൂ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വെച്ച് കീച്ചി രണ്ട് രണ്ടരകാൽ മണിക്കൂർ. യാ അല്ലാ, അവർ തന്നെ അവർ തന്നെ വന്നിട്ട് പറഞ്ഞു. അവസാനം ഒരു ശേഖനെ കൊണ്ട് ദ്വാരക്കാന്ന് വെച്ചാൽ ഞാൻ പ്രസംഗം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കാസർഗോഡ് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി വന്നു. ഉസ്താദിനപ്പോൾ ദ്വാരക്കാൻ ആരുമില്ല, ആമീൻ പറയാനും ആരുമില്ല. ആൾ കുറഞ്ഞു പോയി. സംഭവം ആൾ കുറഞ്ഞു പോയി. ഞാൻ പ്രസംഗിച്ചു, ബക്കറ്റ് പോലും എടുത്തിട്ടില്ല. ബക്കറ്റ് എടുത്തിട്ട് പത്തൊമ്പതിനായിരം റുപ്യ നല്ല ആളുണ്ടായിരുന്നു, കുറെ പൈസ അതുപോലും എടുത്തില്ല. കാരണം എന്താ? പ്രസംഗം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അനീബാഴ്ച പറയുന്നത് പറയാ ഗോൾഡിങ് പതിനൊന്നര വരെ ഉണ്ട്. യാ അല്ലാ, മാഫി മുഷ്കിൽ ഇൻഷാ അല്ലാ, നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾ ഇരുന്ന് തന്നാൽ മതി. പതിനൊന്നരയെങ്കിൽ പതിനൊന്നര. അവസാനം നിങ്ങൾ തന്നെ പറയും നിർത്തു നിർത്തു ഉസ്താദേ. എന്താ അന്വേഷിച്ചാ? നിങ്ങളിപ്പോ നേരത്തെയൊക്കെ വന്നല്ലേ? തങ്ങൾ വരുമോ ഉസ്താദേ? തങ്ങൾ വരുമോ? തങ്ങൾ വരുമോ ഉസ്താദേ? കുമ്പോൾ തങ്ങൾ വരുമോ? ഏ വരൂല്ലേ? ശരി, വരുന്നവരെ നമുക്ക് പ്രസംഗിക്കാം, കുഴപ്പമില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് ബൈക്കുന്ന ഏ ബൈച്ചാ? ആ ചില ബൈച്ചിട്ട് നമ്മ ബൈക്കാതെയാ പ്രസംഗിക്കുന്നത്. അൽഹംദുലില്ലാ. നമ്മള് കാസർഗോട്ടുകാരനല്ലേ? എന്താ ഇവിടെ ഖൈർ? ഏ പച്ചമുളത്താ പച്ചമുളത്തുണ്ട് ഇൻഷാ അല്ലാ. എല്ലായിടത്തും വരുന്നുണ്ട്, എല്ലായിടത്തും. അഞ്ച് ദിവസം കാസർഗോഡാണ്. അഞ്ച് ദിവസം കറങ്ങി കാസർഗോഡ് പ്രസംഗിക്കാണ് ഇൻഷാ അല്ലാ. ഖൈർ, നിങ്ങളിരുന്ന് തന്നാൽ മതി, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അൽഹംദുലില്ലാ. അള്ളാഹു ഖൈർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹക്ക് പറയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ലപോലുള്ള ഉപദേശം കേട്ടോളി. ഒരാളുടെ ആളെ പരിഹസിക്കും, സ്വർഗത്തിൽ പോലുള്ള വഴികളാണ്. ഒരാളുടെ ഐബ്, ഒരാളുടെ ന്യൂനതയിലേക്ക് ഒരാളെ നോക്കാനേ പാടില്ല. നമ്മുടെ എത്രയോ ന്യൂനതകളുണ്ട്, നമുക്ക് എത്രയോ വലിയ വലിയ ന്യൂനതകളുണ്ട്. അതുകൊണ്ട് നമ്മളതിലേക്ക് നോക്കണ്ട.
നമുക്ക് സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഭവനം സ്വർഗമാണ്. സ്വർഗത്തിൽ പോണമെങ്കിൽ അള്ളാഹ് നമ്മളെല്ലാ വെള്ളിയാഴ്ച ഒരു ദുആ ഇറക്കാറുണ്ടല്ലോ. ഇമാം ഖുതുബ തീരുമ്പോ ഒരു ദുആ,
റബ്ബനാ ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലാ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലാ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.
സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരാളെ കുറിച്ചുമുള്ള ഒരു അസൂയോ ഒരു കുശുമ്പോ ഒരു വിരോധമോ ഒരു വെറുപ്പോ ഒരു ക്രോധമോ ഇല്ല. അതല്ലേ ദുആ.
വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. അല്ലാഹുവേ, ഞങ്ങളുടെ മുൻഗാമികൾക്ക് പുറത്തു കൊടുക്കണേ പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പൊറുക്കണേ അല്ലാ. സത്യവിശ്വാസികളായ ഞങ്ങളുടെ ഇടയിൽ, ഞങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഒരു വിഭാഗീയതയോ ഒരു ഭിന്നതയോ ഒരു അസൂയയോ ഒരു വെറുപ്പോ ഒരു ക്രോധമോ ഒരു കോപമോ നൽകരുതേ നാഥാ.